എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലാഘോഷത്തിന്റെ ഭാഗമായി ഇത്തവണ തെയ്യംകെട്ട് മഹോത്സവം അരങ്ങേറും. ഫെബ്രുവരി 11-ന് രാത്രി തെയ്യംകെട്ട് മഹോത്സവവും 12, 13 തീയതികളിലായി പൂരവും പ്രസിദ്ധമായ കാളവേലയും നടക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ കാളവേലാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് വിപുലമായ ആഘോഷ പരിപാടികളോടെ പ്രസിദ്ധമായ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലാഘോഷം നടക്കുന്നത്. ജനുവരി 15-ന് ആരംഭിച്ച ആഘോഷ പരിപാടികൾ ഫെബ്രുവരി 12, 13, 14 തീയതികളിലായി നടക്കുന്ന വിപുലമായ ആഘോഷങ്ങളോടെ സമാപിക്കും. വ്യത്യസ്തമായ ആഘോഷ പരിപാടികളാണ് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഉത്സവ ആഘോഷങ്ങൾക്ക് പകിട്ടേകുന്നത്. ഇത്തവണ കാളവേലാഘോഷത്തിലെ പ്രധാന ആകർഷണമാണ് ഫെബ്രുവരി 11-ന് വൈകിട്ട് നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവം. പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ആദ്യമായാണ് കാളവേലാഘോഷത്തിന്റെ ഭാഗമായി തെയ്യം അരങ്ങേറുന്നത്. ഈശ്വരാംശമായ പൊട്ടൻ തെയ്യവും രക്ത ചാമുണ്ഡി തെയ്യവുമാണ് പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുവാൻ എത്തുന്നത്. ഭക്തർക്ക് അഭീഷ്ടകാര്യ സിദ്ധിക്കായി തെയ്യം വഴിപാട് മുൻകൂറായി രസീറ്റാക്കാവുന്നതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. 12-ന് പുത്തനാൽക്കൽ പൂരവും 13-ന് കാളവേലയും 14-ന് താലപ്പൊലിയും വർണ്ണാഭമായി ആഘോഷിക്കുമെന്നും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും എന്നാൽ ജനങ്ങളെ ഒട്ടും നിരുത്സാഹപ്പെടുത്താതെ അവരുടെ താല്പര്യങ്ങൾ മാനിച്ചുകൊണ്ട് ജനകീയമായിട്ടുള്ള കലകൾക്ക് തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും ഇതിനെ രൂപകൽപ്പന ചെയ്തിട്ട് പ്രോഗ്രാമുകൾക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇക്കൊല്ലത്തെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഇക്കൊല്ലം വടക്കേ മലബാറിലെ അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യം ഇക്കൊല്ലം ഇവിടെ അമ്പലത്തിൽ അരങ്ങേറുകയാണ്. 11-ാം തീയതി തെയ്യം അരങ്ങേറുന്നു. അന്ന് തന്നെ രാവിലെ 100 വർഷത്തിലേറെ കാലമായി സ്ഥിരമായി ക്ഷേത്രത്തിലേക്ക് കാളക്കോലങ്ങൾ, എണക്കാലക്കോലങ്ങൾ കെട്ടിക്കൊണ്ടുവന്ന് വരുന്ന ശ്രീ ശിവശങ്കരൻ്റെ കുടുംബത്തിൽ നിന്നാണ് വരാറ്. ആ ശിവശങ്കരനൊരു ഒരു സ്വീകരണം, ഒരാദരം ക്ഷേത്രവക കൊടുക്കുന്നുണ്ട്. തുടർന്ന് 12-ാം തീയതിയാണ് പൂരം. പണ്ട് പോലീസുകാരുടെ കൂത്തെന്നും PCT എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ഇന്നിപ്പോൾ ക്ഷേത്രം നേരിട്ട് നടത്തുകയാണ്. അത് 12-ാം തീയതിയാണ്. കെട്ടുകാഴ്ചകളോടുകൂടി നഗരപ്രദക്ഷിണമാണ് പ്രധാന ചടങ്ങ്. പാണ്ഡ്യമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി 3 ഗജവീരന്മാർ ഭഗവതിയെ തടംപേറ്റി നഗരം പ്രദക്ഷിണം വയ്ക്കുന്ന ചടങ്ങാണ് അന്നുള്ളത്. തുടർന്ന് 13-ാം തീയതിയാണ് ഈ നാടിൻ്റെ ഉത്സവമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഏതാണ്ട് 70-നും 80-നും ഇടയ്ക്ക് ഇണക്കാള കോലങ്ങൾ കെട്ടി ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ഏതാണ്ട് 12 മണിയോടുകൂടി വെളിച്ചപ്പാട് അരിയെറിഞ്ഞ് ക്ഷേത്ര ദർശനത്തിനുള്ള അനുമതി കൊടുക്കുന്ന ചടങ്ങ്. 13-ാം തീയതി വളരെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യത്തോടു കൂടി മനക്കിൽ നിന്ന് എഴുന്നള്ളി താലപ്പൊലിയോടുകൂടി ഈ വർഷത്തെ കാളവേല ആഘോഷങ്ങൾ അവസാനിക്കുകയാണ്. തുടർന്ന് 21-ാം തീയതി കൊടിയിറങ്ങുന്നതോടുകൂടി എല്ലാ ചടങ്ങുകൾക്കും പരിസമാപ്തി കുറിക്കുകയാണ്.
ക്ഷേത്രം trustee board chairman K B Rajendran, chief coordinator K Balakrishnan, ക്ഷേത്രം പ്രസിഡന്റ് പി ശ്രീകുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.